ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഒരു സബ്സ്ക്രൈബർ എന്നോട് ചോദിച്ചിട്ട് ഞാൻ എടുക്കുന്നൊരു വീഡിയോ കേട്ടോ. കുട്ടികളൊക്കെ സോഫയിൽ മൂത്രമൊഴിച്ചിട്ടും അതേപോലെ അതിൻ്റെ സ്മെല്ലൊക്കെ പോകാൻ എന്താ ചെയ്യാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കുള്ള വീഡിയോ ആയിട്ട് ഞാൻ അപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. അവർക്ക് നല്ല എല്ലാവർക്കും യൂസ്ഫുൾ ആവുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഇവിടെ സോഫ ഇല്ലാത്ത കാരണം ഞാനിപ്പോൾ എങ്ങനെയാണ് അത് വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ട് ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ കുറച്ച് പിക്ചേഴ്സൊക്കെ കാണിച്ചു തന്നിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് മനസ്സിലാക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ സോഫയിൽ അതോ ബെഡിലൊക്കെ ആണെങ്കിൽ തന്നെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, കുട്ടികൾ മൂത്രം ഒഴിച്ചത് ഉണങ്ങാതെ നമ്മളൊരു കുറച്ചൊക്കെ നനവില്ല മൂത്രമാണെങ്കിൽ ഞാൻ ഈ പറയുന്ന ടിപ്പ് നോക്കിയിട്ട് മതി കേട്ടോ. ഞാൻ രണ്ട് ടിപ്പ് പറഞ്ഞുതരാം. അതിൽ ഒന്നാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞത്, കുട്ടികൾ ഫ്രഷ് ഫ്രഷ് എന്ന് പറഞ്ഞാൽ ഇപ്പം മൂത്രം ഒഴിച്ചിട്ട് വല്ലാണ്ട് ഉണങ്ങിയിട്ടില്ല എന്നാൽ ചെറിയൊരു നനവൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഒരു പാത്രത്തിൽ നല്ല നല്ല തിളച്ച വെള്ളം എടുക്കുക. അതിലേക്ക് ബേക്കിംഗ് സോഡയും നമ്മൾ ഏത് ഡിഷ് വാഷാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് അതും കുറച്ച് വിനീഗറും ചേർത്തിട്ട് നല്ല പോലെ മിക്സ് ആക്കിയിട്ട് ടവലൊരു മൂന്ന് മിനിറ്റ് അതിലിട്ടേക്കുക. നല്ല കട്ടിയുള്ള ടവൽ തന്നെ വേണം കേട്ടോ, അതിട്ടേക്കുക. എന്നിട്ട് നിങ്ങൾ അതൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് നമ്മളെ സോഫ ഉണ്ടല്ലോ, ആ സോഫ നല്ല പോലെ ഒന്ന് തുടക്കുക. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം നല്ല പോലെ ഒന്ന് തുടച്ചെടുക്കുക. എന്നിട്ട് നിങ്ങൾ അത് വെള്ളം ഒഴിവാക്കിയിട്ട് പിന്നെ ഉണങ്ങിയ നല്ല കട്ടിയിലൊരു ടർക്കി വെച്ചിട്ട് വീണ്ടും നല്ല പോലെ രണ്ട് മൂന്ന് പ്രാവശ്യം തുടച്ചെടുത്താൽ ഒരുവിധം മൂത്ര സ്മെല്ലും കാര്യങ്ങളൊക്കെ പോകും കേട്ടോ. പിന്നെ നമ്മളൊരു മണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പുൽത്ത പിന്നെ നല്ലൊരു കട്ടിയിലൊരു കോട്ടൻ്റെ ടവലിൽ തന്നെ കുറച്ച് പുൽത്തൈലം ഒഴിച്ചിട്ട് ആ ഭാഗത്ത് നല്ല പോലെ തേച്ച് കൊടുക്കുക. അല്ലെങ്കിൽ കുറച്ച് ഡെറ്റോൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ തന്നെ പുൽത്തൈലം ഇല്ലെങ്കിൽ ഡെറ്റോൾ ചേർത്ത് കൊടുക്കുക. പക്ഷേ ഡെറ്റോളിൻ്റെ സ്മെല്ല് എല്ലാവർക്കും ഇഷ്ടമാവണമെന്നില്ല. പിന്നെ നിങ്ങൾക്ക് വേണ്ടത് കംഫർട്ടാട്ടോ. അതിൽ നീല കംഫർട്ടിന് നല്ല സ്മെല്ലാട്ടോ. അത് ചേർത്തിട്ടും ആ ടവലിൽ നല്ല പോലെ തുടച്ചെടുക്കുക. ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, സോഫയിലാണെങ്കിലും അതേപോലെ നമ്മളെ ബെഡിലാണെങ്കിലൊക്കെ ഇതുപോലെ അപ്പസോഡ ഒരു അരിപ്പയിലോ അല്ലെങ്കിൽ കൈ വെച്ചിട്ട് തന്നെ നല്ല പോലെ ഒന്ന് വിതറി കൊടുക്കുക. എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ വിതറി കൊടുക്കുക കേട്ടോ. പിന്നെ അത് അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ നല്ലൊരു സ്മെല്ലിലെ പൗഡറും വിതറി കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് തന്നെ അത് നല്ല പോലെ എല്ലാ ഭാഗത്തും സോഫേൻ്റെയും അതേപോലെ നമ്മളെ ബെഡിൻ്റെയും എല്ലാ ഭാഗത്തും നല്ല പോലെ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ അങ്ങനെ മാറ്റി വെക്കുക കേട്ടോ. ഈ സമയത്ത് നിങ്ങൾക്ക് ജനലും വാതിലൊക്കെ ഒന്ന് തുറന്നിടാം. മഴ ഇല്ലെങ്കിൽ തുറന്നിടണ്ടെങ്കിൽ പിന്നെ തുറന്നിടണ്ട കേട്ടോ. എന്നിട്ട് രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷം ഇപ്പോൾ സോഡിയം പൗഡർ ഉണ്ടല്ലോ, അതൊക്കെ ഒരു വൈപ്പർ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ടർക്കി വെച്ചിട്ടോ എന്തെങ്കിലും ഒരു ബ്രഷ് വെച്ചിട്ടോ ഒക്കെ തുടച്ചെടുക്കാം. നല്ല പോലെ ക്ലീൻ ചെയ്തെടുക്കുക. എന്നിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം നിങ്ങളൊരു നല്ലൊരു ഉണങ്ങിയ നല്ലൊരു കട്ടിലെ ടവൽ വെച്ചിട്ട് എന്തെങ്കിലും വെച്ചിട്ട് അത് നല്ല പോലെ തുടച്ചെടുത്താൽ നല്ല ക്ലീനായി കിട്ടും കേട്ടോ. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് കംഫർട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്മെല്ലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഉപ്പിൽ കംഫർട്ടും ഗ്രാമ്പും ഇട്ട് മിക്സ് ആക്കിയിട്ട് നിങ്ങൾക്ക് ഒരു കപ്പിലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ആ ആ പരിസരത്തൊക്കെ ഒന്ന് വെക്കുക. അതായത് ജനലിൻ്റെ അടു അരുവിലൊക്കെ ഒന്ന് വെക്കുക. അല്ലെങ്കിൽ ചെറിയ പേപ്പറിലുകൾ പേപ്പറിലൊക്കെ ഇതുപോലെ ആക്കിയിട്ട് മടക്കി റബ്ബർ ഇട്ടിട്ട് അതിൻ്റെയൊക്കെ ഉള്ളിലായിട്ട് ഇങ്ങനെ നമ്മൾ തിരികെ വെക്കുക. അങ്ങനെ ഈ സോഫിൻ്റെയൊക്കെ ഒരു ഇട ഉണ്ടാവുമല്ലോ, അവിടെയൊക്കെ ഇങ്ങനെ ആ കവറാക്കി വെച്ച് കൊടുത്താലും മതി കേട്ടോ. എന്നാലും സ്മെല്ലൊക്കെ പോയി കിട്ടും, നല്ല സ്മെല്ലായി കിട്ടും കേട്ടോ. അപ്പോൾ ഈ മഴക്കാലത്തൊക്കെ ഒരുവിധ ആൾക്കാർക്കൊന്നും ഇത് എന്താ ഇപ്പോൾ നമ്മൾ സോഫൊക്കെ വെയിലത്തിടാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പ്രയാസമുള്ള കാര്യമാണ്. എന്നിട്ട് നിങ്ങൾ കുറച്ച് സമയം ഒന്ന് ഫാനിട്ട് വെച്ചാൽ നല്ല പോലെ വൃത്തിയായി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ടിപ്പുകളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് കരുതുന്നുണ്ട്. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് അറിയിക്കാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബായ്.